ഇന്ന് നമ്മൾ എട്ടാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ കനിവും കരുതലും എന്ന് പറയുന്ന യൂണിറ്റിലെ ആദ്യ പാഠഭാഗവും അതിൻ്റെ പ്രവർത്തനങ്ങളുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇവിടെ രണ്ട് ചിത്രങ്ങൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ട് അല്ലേ? ഈ ചിത്രത്തിൽ നമ്മോട് പറയുന്നത് എന്താണ്, ചർച്ച ചെയ്യൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും കാണുക കേട്ടോ. ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. നമുക്ക് നോക്കാം. ഈ ചിത്രത്തിലൂടെ രണ്ട് ചിത്രവായനകളാണ്. പൂക്കളും ചെടികളും മരങ്ങളും പക്ഷിമൃഗാദികളും നിറഞ്ഞ ഒരു മനോഹര പ്രകൃതിയുടെ കാഴ്ചാനുഭവമാണ് മുരളി നാഗപ്പുഴയുടെ ഒന്നാം ചിത്രം നൽകുന്നത്. വരണ്ടു വിണ്ടുകീറിയ ഭൂമിയും കുടിവെള്ളം തേടി അലയുന്ന മനുഷ്യരെയും CB ഷിബുവിൻ്റെ രണ്ടാം ചിത്രത്തിൽ കാണാം. മനോഹര പ്രകൃതിയെ കാലാകാലമായി ചൂഷണം ചെയ്ത് നശിപ്പിക്കുന്നതും മനുഷ്യൻ്റെ നിലനിൽപ്പ് പോലും ഇല്ലാതാകും വിധം ഭീഷണമായ കാലാവസ്ഥാ വ്യതിയാനത്തെ സൂചിപ്പിക്കുന്നുണ്ട് ഈ ചിത്രങ്ങൾ അല്ലേ? സൂചിപ്പിക്കുന്നുണ്ട് ഈ ചിത്രങ്ങൾ. പ്രകൃതിയെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ആർക്കാണ്? മനുഷ്യന് തന്നെയാണ് അല്ലേ? മനുഷ്യന് തന്നെയാണ്. ഓരോ മനുഷ്യനുമുണ്ട് എന്ന് ഈ ചിത്രങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇനി കുരുവിയും കാട്ടുതീയും അല്ലേ? പാഠഭാഗമാണ്. പ്രാണവായുവായി ജീവജലമായി അന്നമായി നിറയുന്ന പ്രകൃതി. പ്രകൃതിയിൽ നിന്നുമെടുത്താൽ മതിയോ, കൊടുക്കുകയും വേണ്ടേ അല്ലേ? പ്രകൃതിയിൽ നിന്നും എടുത്താൽ മാത്രം മതിയോ, കൊടുക്കുകയും വേണ്ടേ എന്നാണ് ചോദിച്ചിട്ടുള്ളത് അല്ലേ? ഇവിടെ ഒരു തീയുടെ ഒരു ചിത്രം തന്നിട്ടുണ്ട് അല്ലേ? പ്രകൃതിയിൽ നിന്നും നമ്മൾ എടുത്താൽ മാത്രം മതിയോ, പ്രകൃതിക്ക് കൊടുക്കണ്ടേ എന്നാണ് ചോദിക്കുന്നത്. കാട്ടിൽ തീ പടർന്നു. പക്ഷികളും മൃഗങ്ങളും ജീവനു വേണ്ടി പരക്കം പാഞ്ഞു. ഒത്തിരി മൃഗങ്ങൾ കാട്ടുതീയിൽ വെന്തു മരിച്ചു. ഈ സമയത്ത് ഒരു കൊച്ചു കുരുവി മാത്രം പുഴയിൽ നിന്നും കൊച്ചു ചുണ്ടിൽ വെള്ളം നിറച്ച് ആളിക്കത്തുന്ന കാട്ടുതീ കെടുത്താൻ ശ്രമിച്ചു കൊണ്ടിരുന്നു. കുരുവി ഇത് പല തവണ ആവർത്തിച്ചു. ഇത് കണ്ട മഴദേവൻ കുരുവിയെ പരിഹസിച്ചുകൊണ്ട് ചോദിച്ചു, നീ എന്തു മടയത്തമാണീ കാണിക്കുന്നത് അല്ലേ? ഇത്തിരി പോന്ന നിനക്ക് ഈ കാട്ടുതീ കെടുത്താനാവുമോ? പാഠഭാഗം നിങ്ങൾ നന്നായിട്ട് വായിക്കുക കേട്ടോ മക്കളെ. അക്ഷരത്തെറ്റില്ലാതെ വായിക്കുക. നമ്മൾ ഈ വായിക്കുന്ന സമയത്ത്, എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ചില അക്ഷരങ്ങളൊക്കെ തെറ്റിപ്പോവും. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളത് ശ്രദ്ധിക്കുക. നിങ്ങൾ നന്നായിട്ട് വായിക്കുക. കുരുവി പറഞ്ഞു, ഈ കാട്ടുതീ ഒത്തിരി പക്ഷികളുടെയും മൃഗങ്ങളുടെയും ജീവൻ എടുത്തത് കാണുന്നില്ലേ? അങ്ങേക്ക് ശക്തമായ ഒരു മഴ കൊണ്ട് ഈ കാട്ടുതീ അണക്കാം. ഞാൻ എനിക്കാവുന്നത് ചെയ്യുന്നു. ഇത്രയും പറഞ്ഞ് കുരുവി തൻ്റെ ജോലി തുടർന്നു. തീ തൻ്റെ ജീവൻ എടുക്കും വരെ അല്ലേ? ഇനി ഈ പാഠഭാഗത്തിൻ്റെ പ്രവർത്തനങ്ങൾ നോക്കാം. കാട്ടുതീ ഒത്തിരി പക്ഷികളുടെയും മൃഗങ്ങളുടെയും ജീവനെടുക്കുന്നത് കാണുന്നില്ലേ എന്ന് കുരുവി മഴദേവനോട് ചോദിക്കുന്നു. എന്നാൽ മഴദേവൻ എന്താണ് ചെയ്തത്? രണ്ടുപേരുടെയും മനോഭാവങ്ങളിൽ എന്ത് വ്യത്യാസമാണുള്ളത്? നിങ്ങൾ ആരുടെ ഭാഗത്ത് നിൽക്കുന്നു എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എഴുതുക അല്ലേ? അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എഴുതാനാണ് ഈ ഒരു ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുള്ളത് അല്ലേ? നമുക്ക് എങ്ങനെ എഴുതാം? ഞാനൊരു അഭിപ്രായം പറയാം. നിന്റെ ഈ ചെറിയ ശ്രമം കൊണ്ടാണോ തീ കെടുത്താൻ കഴിയുക എന്നായിരുന്നു മഴദേവൻ്റെ കുരുവിയോടുള്ള പരിഹാസം. എന്നാൽ കുരുവി തന്നാൽ കഴിയുന്ന ചെറിയ സഹായം പോലും ഉപേക്ഷിക്കാതെ തീ കെടുത്താൻ ശ്രമിച്ചു. ഇവിടെ കുരുവിയുടെയും മഴദേവൻ്റെയും മനോഭാവത്തിൽ വലിയ വ്യത്യാസം ഉണ്ട്. മഴദേവൻ പ്രത്യക്ഷത്തിൽ ക്ഷോഭം കാട്ടുകയോ മറ്റ് സഹായ ഹസ്തങ്ങൾ ചെയ്യാതെ പരിഹസിക്കുകയാണ് ഉണ്ടായത്. എന്നാൽ കുരുവി കാടക ജീവിതത്തെ രക്ഷിക്കാൻ തന്നാൽ കഴിയുന്നതെല്ലാം ചെയ്തു. നാം എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്ന വേളയിൽ സ്വയം ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തപൂർണമായുള്ള സഹായഹസ്തങ്ങൾ വലിയൊരു അഭിലഷണീയമായ മാറ്റങ്ങൾക്ക് കാരണമാകും അല്ലേ? കുരുവി കുരുവിനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് കുരുവി ചെയ്യുകയാണ് ചെയ്തത് അല്ലേ? എന്നാൽ മഴദേവനോ അത് ചോദിക്കുകയാണ് അല്ലേ? കുരുവിയുടെ നിലപാടുകൾ പാരിസ്ഥിതികവും ജീവസംരക്ഷണാർത്ഥവുമാണ് അല്ലേ? ഇനി കഥ എഴുതൂ പതിപ്പാക്കൂ. ഈ കഥയിലെ കുരുവിയും മഴദേവനും തമ്മിലുള്ള സംഭാഷണം ശ്രദ്ധിച്ചുവല്ലോ. ഇതിനു പകരം കുരുവിയും കാടും തമ്മിലുള്ള സംഭാഷണം ആയിരുന്നെങ്കിൽ കഥാഗതിയിൽ എന്തു മാറ്റമാണ് സംഭവിക്കുക? സങ്കൽപ്പിച്ച് കഥ എഴുതി പതിപ്പാക്കാനാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? കുരുവിയും കാടും എന്ന് നമുക്ക് തലക്കെട്ട് കൊടുക്കാം. കാട്ടിൽ തീ പടർന്നു. മൃഗങ്ങളും പക്ഷികളും പേടിച്ചോടിപ്പോയി. കുരുവി പുഴയിൽ നിന്ന് വെള്ളം കൊച്ചു ചുണ്ടിലെടുത്തു തീ കെടുത്താൻ ശ്രമിച്ചു. ഇത് കണ്ട കാട് അത്ഭുതത്തോടെ കുരുവിയോട് ചോദിച്ചു അല്ലേ? നമുക്കിങ്ങനെയൊക്കെ എഴുതാം. എന്താ ചോദിച്ചത്? കുരുവിയെ, കുരുവിയെ, ഈ പെരും കാട്ടുതീ കെടുത്താൻ നിന്നെക്കൊണ്ട് കഴിയുമോ? അപ്പോൾ കുരുവി പറഞ്ഞു, എൻ്റെ വീടാണ് എൻ്റെ സുഹൃത്തുക്കളെ സംരക്ഷിക്കേണ്ടത് എൻ്റെ കടമയാണ്. എനിക്ക് ആവുന്നത് ഞാൻ ചെയ്യുന്നു, അത്രമാത്രം. കുരുവിയുടെ പ്രചോദനം മഴദേവനും താല്പര്യമുണർത്തി. ആകാശത്ത് മേഘങ്ങളിലിരുന്ന് ശക്തിയായി മഴ പെയ്തു. അങ്ങനെ തീ അണഞ്ഞു. ഗുണപാഠം എന്താണ്? ഈ കഥയിൽ നിന്നും എന്ത് ഗുണപാഠമാണ് നമുക്ക് കിട്ടിയത്? ഓരോരുത്തരും അവരുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമ്പോഴാണ് ലോകം എപ്പോഴും സുരക്ഷിതമായിരിക്കുന്നത് എന്നുള്ള ഒരു ഗുണപാഠമാണ് നമുക്ക് ഈ ഒരു കഥയിൽ നിന്നും ലഭിച്ചത് അല്ലേ? ഇങ്ങനെയുള്ള കഥകൾ നിങ്ങൾക്ക് ഉണ്ടാക്കാവുന്നതാണ്. ഇനി ഇതിൽ ആശയവ്യത്യാസം എന്നുള്ള ഒരു പ്രവർത്തനമുണ്ട്. ഇത് പല തവണ ആവർത്തിച്ചു, ആവർത്തിച്ചു എന്നുള്ളത് കണ്ടു അല്ലേ? ഇത് പല തവണ ആവർത്തിക്കും, ഇത് പല തവണ ആവർത്തിക്കുന്നു. അടിവരയിട്ട പദങ്ങളുടെ പ്രയോഗം വാക്യങ്ങളുടെ ആശയതലത്തിൽ ഉണ്ടാക്കുന്ന മാറ്റമെന്ത്? അതിൻ്റെ കാരണം ചർച്ച ചെയ്യുക. ഇത്തരം പദങ്ങൾ കൂടുതൽ കണ്ടെത്തി എഴുതുക. ഈ മൂന്ന് പദരൂപങ്ങളുടെയും വ്യത്യാസം കാലവചനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതായത് പദങ്ങളുടെ മാറ്റം വാക്യത്തിൻ്റെ അർത്ഥത്തെ തന്നെ മാറ്റുന്നു. കൂടുതൽ ഉദാഹരണങ്ങൾ നോക്കിയാൽ ചിന്തിച്ചു, ചിന്തിക്കുന്നു, ചിന്തിക്കും, പറഞ്ഞു, പറയുന്നു, പറയും, പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, പറഞ്ഞിരുന്നു, പറയാൻ പോകുന്നു. ഇവിടെ ഉദാഹരണങ്ങളിൽ അടിവരയിട്ട് ഒന്നാം പദരൂപം പ്രവൃത്തി കഴിഞ്ഞു പോയതിനെ സൂചിപ്പിക്കുന്നു. രണ്ടാമത്തതോ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ആദ്യത്തേത് ചിന്തിച്ചു, പ്രവൃത്തി കഴിഞ്ഞു. രണ്ടാമത്തത് എന്താ ഇപ്പം ചിന്തിക്കുക എന്നുണ്ടെങ്കിൽ ചിന്തിക്കുന്നു, അപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അതുപോലെ പ്രവൃത്തിയെ സൂചിപ്പിക്കുന്നു. മൂന്നാം പദരൂപം നടക്കാൻ പോകുന്ന പ്രവൃത്തിയെയും കുറിക്കുന്നു. ഇനി പദപരിചയം. പരിചയം. സർവതും എന്ന് പറഞ്ഞാൽ എല്ലാം, പണിപ്പെട്ട് എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ട്, പ്രകാശമാനം പ്രകാശം നിറഞ്ഞ, അപരിചിതത്വം പരിചയമില്ലാത്തവ, വികൃതം വിരൂപം, സ്വാന്തനം സാന്ത്വനം സമാധാനപ്പെടുത്തൽ, അനുകരിച്ച് മറ്റൊന്നിന് മാതൃകയായി അല്ലേ, മറ്റൊന്നിനെ മാതൃകയാക്കി, നെടുങ്കൽ നീളമുള്ള, ഗൗനിച്ചില്ല ശ്രദ്ധിച്ചില്ല, നിശ്ചലം ചലിക്കാത്ത, ഈറനായ നനഞ്ഞ. ഇത്രയുമാണ് ഈ പാഠഭാഗവും അതിൻ്റെ പഠന പ്രവർത്തനങ്ങളും. അപ്പോൾ മക്കളെ, വീഡിയോ മുഴുവനും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയുമായിട്ട് അടുത്ത ചാപ്റ്ററുമായിട്ടൊക്കെ നമുക്ക് വരാം. എല്ലാവർക്കും ഓൾ the best.